Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്കാണ്. Yum or Yuck Challenge തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ എ ടീമിൽ നിന്ന് മൂന്നാമതായിട്ട് അവിടെ ടേസ്റ്റ് നോക്കാം, മൂന്നാമതല്ല കേട്ടോ, സോറി, നാലാമതായിട്ടാണ്. ആദ്യം പോയത് നമ്മുടെ നൂറയാണ്. നൂറ വിജയിച്ചു. രണ്ടാമത് അപ്പാനിയായിരുന്നു, അപ്പാനി പരാജയപ്പെട്ടു. മൂന്നാമത് പോയത് ജിസേലായിരുന്നു, ജിസേൽ വിജയിച്ചു. നാലാമത് എ ടീമിനെ പ്രതിനിധീകരിച്ച് പോകുന്നത് നമ്മുടെ സാബു ആണ്, ഒന്നിയൽ സാബു ആണ്. പക്ഷേ സാബു അവിടെ പോയിട്ട് കഴിക്കുന്നൊന്നും കാണിച്ചില്ല കേട്ടോ, സ്ക്രീനിൽ കാണിച്ചില്ല, ചിലപ്പോൾ എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. കേക്ക് പോലുള്ള എന്തോ സംഭവമാണ്, അതാണ് എടുത്ത് കഴിച്ചത്. പക്ഷേ നമ്മളെ കാണിച്ചില്ലെങ്കിലും അവർക്ക് കാണാമല്ലോ, ബി ടീമിനത് കാണാം. അവർ കൂലങ്കഷമായിട്ട് ചർച്ച ചെയ്യുന്നു, എല്ലാവരോടും ഒത്തൊരുമിച്ച് പറയുന്നു. ചിലർ എം എന്ന് പറയുന്നു, ചിലർ യക്ക് എന്ന് പറയുന്നു. പക്ഷേ അവസാനം അവർ പറഞ്ഞ ഉത്തരം തെറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ എ ടീമിന് വീണ്ടും ഒരു പോയിന്റ് കൂടെ ലഭിച്ചു കേട്ടോ. അപ്പോൾ അവരുടെ ടെസ്റ്റിംഗ് കഴിഞ്ഞു, 3-1 ആണ് പോയിന്റ്.